ഹലോ ഫ്രണ്ട്സ്, ഇന്ന് 50 പേർക്ക് കറി വെച്ച് കൊടുക്കാനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നേ. എന്ത് കറിയെന്നല്ലേ, കിഴങ്ങ് കറി വയ്ക്കാനുള്ള ഓർഡറാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 5 കിലോയുടെ കുക്കറാണ് കേട്ടോ, വലിയമ്മയിൽ നിന്ന് മേടിച്ചതാണേ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും ഒക്കെ അരിഞ്ഞ് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗരം മസാല പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇനി ഇത് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാൻ കുക്കർ അടച്ച് അതവിടെ ഇരുന്ന് വേകട്ടെ. ഒരു 2 വിസിൽ കേട്ടാൽ മതിയേ. അപ്പോൾ ഇതിനാവശ്യമുള്ള തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ അതിനുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ തിരുവ എടുക്കുന്നത്. ഒരു 4 തേങ്ങയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിനുള്ള തേങ്ങയാണ് ഞാൻ ചിരകി എടുക്കുന്നത്. ചിരകിയെടുത്ത തേങ്ങ ഞാനൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കാരണം അതൊന്ന് നമുക്കത് എങ്കിലേ അതിലുള്ള തേങ്ങാ പാൽ മൊത്തം നമുക്കത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്താണ് പിഴിയുന്നത്. പിന്നെ ദേ ഞാൻ മിക്സിയിലെടുത്തിട്ട് എല്ലാം പിഴിഞ്ഞെടുത്തു. ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ അതെല്ലാം ദേ എടുത്ത് വച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് അടുപ്പിലേക്ക് വെക്കണം. അതായത് ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മൊത്തം മിക്സിങ് പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് ഉരുളിയിലേക്ക് മാറ്റിയിട്ട് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളപ്പിക്കാം. ചെറിയൊരു തിള വരുമ്പം നമുക്ക് ഒന്നാം പാൽ വീത്തി ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചത്. എന്നിട്ട് ഞാൻ ദേ അതിലെ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം അല്ല, നല്ല പേസ്റ്റ് പരുവത്തിലല്ല, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഇനി അതവിടെ ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഇതിനാവശ്യമായിട്ടുള്ള കടുകും കൂടെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ വറുത്ത് വച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഇനി നമുക്കിതേ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇനി ഒന്നാം പാൽ വീത്തി നമ്മൾ തിളപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അതൊന്ന് പിരിന്നു പോണ ആവും, അതേ കണക്കാവും. അതുകൊണ്ട് ഞാൻ തിളപ്പിക്കുന്നില്ല, ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഈ കടുക് വറുത്ത സാധനങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അതും കൂടെ നമ്മൾ ഒഴിച്ചിട്ട് നമ്മുടെ കറി ഇവിടെ റെഡിയാവുന്നതാണ്. ഇത് ഞാൻ ഇടിയപ്പത്തിന്റെ കോംബോ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത് കറി. അപ്പോൾ ഇത് അപ്പത്തിന്റെ കൂടെ ആയാലും എല്ലാത്തിന്റെ കൂടെയും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പൂരിയുടെ കൂടെ ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കളയുടെ കോലാണ് കേട്ടോ ഇത്. എല്ലാ പാത്രങ്ങളും നിരന്നായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം കഴുകി വാരി വൃത്തിയാക്കി ഒരു വിധം സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി പിന്നെ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വാരി വൃത്തിയാക്കി അങ്ങനെ അടുക്കളയൊക്കെ ഒരുവിധം സെറ്റാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.